Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
വിദ്യാലയത്തിന്റെ സുവർണ ജൂബിലി ആഘോഷവും പ്രതിഭകൾക്ക് ആദരവും നൽകി. കോട്ടോപ്പാടം തിരുവിഴാംകുന്ന് CPA UP സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷവും വിപുലമായ പരിപാടികളോടെ നടന്നു. ഒരു വർഷത്തോളം നീണ്ടുനിന്ന 50 ദിന പരിപാടികൾക്ക് സമാപ്തി കുറിച്ചുകൊണ്ട് വി കെ ശ്രീകണ്ഠൻ എംപി സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പുതിയ തലമുറയ്ക്ക് എങ്ങനെയെങ്കിലും നേടിയെടുക്കണം എന്ന് കഠിനാധ്വാനം ചെയ്യുന്നവരാണ് മാതാപിതാക്കൾ, നമ്മുടെ രക്ഷകർത്താക്കൾ. ഇപ്പൊ സാധാരണ വീട്ടിലെ കുട്ടികളാണെങ്കിലും അവരെയൊക്കെ പഠിപ്പിക്കണം, നല്ല ഉന്നതിയിലെത്തിക്കണം എന്നാഗ്രഹിക്കും. അവർ നല്ല വിവേകത്തോടു കൂടി, നല്ല വിജ്ഞാനത്തോടു കൂടി ഏറ്റവും നല്ല സ്കൂളിൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കും. അതിനെന്ത് ചെലവ് വന്നാൽ സഹിക്കാൻ തയ്യാറായിട്ട് പോലും. ഇതുപോലുള്ള സ്കൂളുകളിൽ എല്ലാ തരത്തിലുള്ള പ്രവർത്തനം ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്ന വിദ്യാഭ്യാസം അതൊരു പൗരനിലേക്കുള്ള വളർച്ചയാണ്. അതിൽ നിർണായകമായ പങ്ക് എപ്പോഴാ? LP സ്കൂളിലും UP സ്കൂളിലുമാണ്. അപ്പം അടിസ്ഥാന വിദ്യാഭ്യാസം ശക്തമായിട്ട് കിട്ടിയാൽ, നന്നായിട്ട് ലഭിച്ചാൽ ആ വ്യക്തിക്ക് ഒരുപാട് ഉന്നതിയിലെത്താൻ കഴിയും. അപ്പം ഈ വിദ്യാലയത്തിന്റെ പ്രത്യേകത കലാ കായിക രംഗങ്ങളിലും വിജ്ഞാനപ്രദമായ ഒരുപാട് കാര്യങ്ങൾ. ഞാൻ ഇതിനു മുമ്പും പലതവണ സ്കൂളിൽ വന്നിട്ടുണ്ട്. സ്കൂളിന്റെ പുരോഗമനപരമായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യ പകർന്നു കൊടുക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ എനിക്കും വന്ന് കാണാനും പങ്കെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
കോട്ടോപ്പാടം പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. KTDC chairman P K Sasi മുഖ്യ അതിഥിയായി.
പുതിയ തലമുറയെ ശരിയായ ദിശയിലേക്ക് വളർത്തിയെടുക്കാൻ അതിന് സാധിക്കുക എന്നതിനെ പറ്റിയാണ് വളരെ ഹ്രസ്വമായ തന്റെ പ്രഭാഷണത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ഇവിടെ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 976, ഇപ്പോഴത്തെ മാനേജർ ശിഹാബിന്റെ ബഹുമാന്യനായ പിതാവ് ഉമ്മറാജി എനിക്കറിയുന്നയാളാണ്, നല്ല പരിചയമുള്ള ആളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാര്യമായ വിദ്യാഭ്യാസമൊന്നുമില്ലാതെ, ഞാൻ മനസ്സിലാക്കുന്നത് നാലാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യൻ 976-ൽ ഇവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിക്കുകയാണ്. അതിന്റെ തുടർച്ചയിൽ അമ്പലപ്പാറയിൽ മറ്റൊരു മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സ്കൂൾ വാങ്ങി അവിടെ രണ്ടാമത്തെ വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മുടെ നാട്ടിലുള്ള, ഈ പ്രദേശത്തുള്ള, അമ്പലപ്പാറയിലാണെങ്കിലും കാപ്പുപറമ്പിലാണെങ്കിലും തിരുവിഴാംകുന്നിലാണെങ്കിലും കച്ചേരിപ്പടിക്കലാണെങ്കിലും ഈ സമീപ പ്രദേശങ്ങളിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്യാവശ്യമായ അവരുടെ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിൽ ഏറ്റവും ബദ്ധശ്രദ്ധനായിരുന്ന ശ്രീ ഉമ്മറാജിയെ ഈ സന്ദർഭത്തിൽ ആദരപൂർവ്വം ഞാൻ അനുസ്മരിക്കുകയാണ്. അദ്ദേഹത്തെ ഓർക്കാതെ CPAUP സ്കൂളിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കില്ല എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. അതുപോലെ തന്നെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നല്ല മാറ്റമാണ്. ആദ്യം തുടങ്ങിയ കാലത്തുള്ള സ്കൂൾ അല്ലല്ലോ ഇത്. ഇപ്പൊ ഞാൻ എംഎൽഎ ആയിരിക്കുന്ന അവസരത്തിലാണ് ഇവിടെ ലാബ് ആരംഭിക്കുന്നത്.
വിദ്യാലയത്തിൽ ആദ്യമായി പ്രവേശനം നേടിയ പൂർവ്വ വിദ്യാർത്ഥിയായ അബ്ബാസ് അലി കൊങ്ങത്തിനെ സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും ആദരിച്ചു. 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഏറ്റെടുത്ത 50 ഡയാലിസിസ് എന്ന പരിപാടിയുടെ ഭാഗമായി 50,000 രൂപ മണ്ണാർക്കാട് CH സെന്ററിന്റെ ഭാരവാഹികൾക്ക് എംപി കൈമാറി. വിദ്യാലയത്തിലെ അക്കാദമിക്, കലാ, കായിക രംഗങ്ങളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് ക്യാഷ് പ്രൈസും മൊമെന്റോയും നൽകി. ഗായകർ നയിച്ച ഗാനമേളയും കുട്ടികൾ ഒരുക്കിയ കലാവിരുന്നുമുണ്ടായി. വിദ്യാലയത്തിൽ നിന്നും വിരമിച്ച അധ്യാപകർ ഏർപ്പെടുത്തിയ എൻഡോമെന്റിന്റെ വിതരണവും നടത്തി. കുട്ടികളുടെ ഭാഷാപരമായ കഴിവുകൾ വികസിപ്പിക്കാൻ സർഗസൃഷ്ടികൾ ഉൾപ്പെടെ തയ്യാറാക്കിയ 50 കയ്യെഴുത്ത് പ്രതികളുടെ ഒന്നിച്ചുള്ള പ്രകാശനം, തുടർന്ന് പതിപ്പുകൾ വിദ്യാർത്ഥിയായ കെ കെ നാജിൽ പ്രധാനാധ്യാപകൻ ടി എസ് ശ്രീവത്സന് കൈമാറി. മലയാളം, ഉറുദു, അറബി, സംസ്കൃതം എന്നീ ഭാഷകളെ അധിഷ്ഠിതമായ സൃഷ്ടിയാണ് കുട്ടികൾ തയ്യാറാക്കിയത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ ലയൻ, അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹബീബ് മാസ്റ്റർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സൈനുദ്ദീൻ താളിയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സീനത്ത് കൊങ്ങത്ത്, മെമ്പർമാരായ ദീപ ഷിൻഡോ, അയ്യപ്പൻ, സുമയ, മിജിഷ, സ്കൂൾ മാനേജർ സി പി ഷിഹാബുദ്ദീൻ, പ്രധാനാധ്യാപകൻ ടി എസ് ശ്രീവത്സൻ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പിടിഎ ഭാരവാഹികൾ, സമീപത്തെ മറ്റു വിദ്യാലയങ്ങളിലെ പ്രധാന അധ്യാപകർ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. വിദ്യാലയത്തിലെ കുട്ടികളുടെ രക്ഷിതാക്കളായ ജനപ്രതിനിധികളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.